ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് സസ്പെൻഷൻ മുഖേന ആ പ്രശ്നം അവസാനിപ്പിക്കാമെന്നാണ്. അതുകൊണ്ടൊന്നും കേരളം ഇത്ര ഗുരുതരമായ ഇതുപോലൊരു സംഭവം ലോകചരിത്രത്തിൽ തന്നെ അപൂർവമാണ്. ഇതൊരു ക്രിമിനൽ വാസനയോടുകൂടി നടത്തിയിട്ടുള്ള ലൈംഗിക പീഡനമാണ്. അപ്പോൾ ഇതിനെതിരായി കേരളത്തിലെ ജനങ്ങൾ അതിശക്തിയായ രീതിയിലാണ് പ്രതികരിച്ചത്, കോൺഗ്രസ് ഉൾപ്പെടെ. ഞാൻ ജനങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് CPMോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയൊന്നുമല്ല, ജനങ്ങളാകെ ഒറ്റക്കെട്ടായിട്ടാണ് പ്രതികരിച്ചത്. എന്താണ് കോൺഗ്രസ്സുകാരെടുക്കാൻ പോകുന്ന നിലപാട് എന്നാണ് ജനങ്ങൾ ഉറ്റുനോക്കുന്നത്. അവർക്ക് രാഹുൽ മാക്കൂട്ടത്തെ MLA ആക്കി നിർത്തി. ഇനി ഇവർ പറയുന്നത് പോലെ മാക്കൂട്ടം കേൾക്കുന്നില്ലെങ്കിൽ മാക്കൂട്ടത്തിനെ MLA ആയിട്ടൊന്നും പ്രവർത്തിക്കാൻ കേരളത്തിൽ സാധിക്കുമെന്ന ഒരു തെറ്റിദ്ധാരണയും ഉണ്ടാവില്ല എന്നാണ് ഞാൻ ധരിക്കുന്നത്.
പക്ഷേ CPMന്റെ രാജി ആവശ്യത്തിന് വലിയ ആത്മാർത്ഥതയുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം സാധാരണ ഗതിയിൽ ഇത്തരം വിഷയങ്ങളിൽ CPM ഇങ്ങനെയല്ല രാജി ആവശ്യപ്പെടുന്നത്. PK കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ഉയർന്ന ആരോപണ സമയത്തൊക്കെ കണ്ട സമരങ്ങളൊക്കെ നമുക്ക് ഓർമ്മയുള്ളതാണ്.
ഞങ്ങളിങ്ങനെ തന്നെ ആവശ്യപ്പെട്ടത്. ഞങ്ങളെല്ലാ കാലത്തും ഇങ്ങനെ തന്നെയാണ് ആവശ്യപ്പെട്ടത്. ഇപ്പോഴും സമരം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആത്മാഭിമാന സദസ്സ് ഉൾപ്പെടെയുള്ള നിരവധി പരിപാടികൾ ജില്ലകളിലാകെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് സമാധാനം ഇവിടെ ആക്രമണം നടത്താൻ ഒരു കാര്യം ഞങ്ങൾക്കില്ലല്ലോ.
സമാധാനപരമായി മാത്രമാണ്. അങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്നൊരു ഭീതി കോൺഗ്രസിനുണ്ട്.
നിങ്ങൾക്കിത്
അതുകൊണ്ടാണ് അവർ രാജിവെക്കാൻ.
മനസ്സിലാവേണ്ടത്, കോൺഗ്രസിൻ്റെ ചരിത്രത്തിലെ ഇത്ര ജീർണമായ ഒരധ്യായം ഇന്നേ വരെ, ആ കോൺഗ്രസ് രൂപം കണ്ടതിന് ശേഷം ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. അങ്ങനെയുള്ളൊരു കാര്യത്തെപ്പറ്റി താരതമ്യമൊന്നും ചെയ്യണ്ട.
അപ്പൊ എന്താ മാഷ് ഇത്ര
താരതമ്യം ചെയ്യാൻ ചിലർക്ക് താല്പര്യം ഉണ്ടാകുന്നത് ചില ആളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ആ സംരക്ഷിക്കാൻ പുറപ്പെടേണ്ട. നിങ്ങൾ മാധ്യമങ്ങൾക്കൊന്നും ഇനി ഇതൊന്നും സംരക്ഷിക്കാൻ പറ്റില്ല. നിങ്ങൾ ആര് വിചാരിച്ചാലും സംരക്ഷിക്കാൻ പറ്റില്ല. ചില ആളെല്ലാം ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്, പക്ഷേ അവർക്കൊന്നും സാധിച്ചിട്ടില്ല. ഇനി ഒട്ടും സാധിക്കുകയും ചെയ്യില്ല. ഇത് പെരുമഴ പോലെ ഇനിയും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വേറെ ആരുടേതൊക്കെ വരുമെന്ന് കാത്തിരുന്ന് കാണാം.
അല്ല, അവിടെ ഇരുന്ന് ചീഞ്ഞ് നാറട്ടെ എന്നാണ് നിലപാട്.
ശരി, മതി മതി.
മാഷ, ഒരു ഉപതെരഞ്ഞെടുപ്പ്
അതുകൊണ്ടാണ് ഇങ്ങനൊരു
ചീഞ്ഞുനാറ് ജീർണമായിരിക്കുകയാണ്.
ഒഴിവാക്കാനെന്നാണ് മാഷ രാജി ഒഴിവാക്കുന്നത്, ഒരു ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കാനെന്നാണ് കോൺഗ്രസ് പറയുന്നത്.
എന്തിനാ ആരാ ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്? ഞങ്ങൾ ഏത് ഉപതെരഞ്ഞെടുപ്പിന് തയ്യാറാണ്?
ഉപതെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ BJPക്ക് അനുകൂലമാകുമെന്നാണ് കോൺഗ്രസിന്റെ ഒരു.
ഓ, എന്തൊരു BJP വിരുദ്ധ നിലപാടാണ്. BJP MPയെയും MLAയും സൃഷ്ടിച്ച പാർട്ടിയാണ് കോൺഗ്രസ് കേരളത്തിൽ.
ഉപതെരഞ്ഞെടുപ്പ് CPM സ്വാഗതം ചെയ്യുന്നുണ്ടോ?
കോൺഗ്രസ് പറഞ്ഞ മനസ്സിലായാ? എന്താ ഒന്നുകൂടി പറയാ, MLAയും MPയെയും കേരളത്തിൽ സൃഷ്ടിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. ആ കോൺഗ്രസിനാണിപ്പോൾ ഭീതി. കാരണം ഭയമാണ്. ഇവർ ഓരോരുത്തരെ പറ്റിയുള്ള കാര്യങ്ങൾ ഓരോന്നോരോന്നും പുറത്തു വരും. അത് ഭയപ്പെട്ടില്ല. അതുകൊണ്ട് രാഹുൽ ഗാന്ധി അല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ഇതെല്ലാം അറിയാം.
അല്ലാതെ തെരഞ്ഞെടുപ്പ് ഭയന്നിട്ടല്ല രാജി ചോദിക്കാത്തത്.
എന്ത് തെരഞ്ഞെടുപ്പ്, അതിനും വെറുതെ പറയുന്നല്ലേ.
CPM-ന് ഭയമുണ്ടോ ഇനി ഒരു CPM സജ്ജമാണ് ഒരു
ഞങ്ങൾക്ക് ഒരു ഭയവുമില്ല. ഏത് തെരഞ്ഞെടുപ്പിനും സജ്ജമാണ്.
വന്നോട്ടെ എന്നാണ്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇലക്ഷൻ ഞങ്ങൾ തയ്യാറാണ്, അസംബ്ലി ഇലക്ഷൻ ഞങ്ങൾ തയ്യാറാണ്. ഇനിയൊരു ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഉപതെരഞ്ഞെടുപ്പിനും തയ്യാറാണ്. ഞങ്ങൾക്ക് എന്താ ഭയം? ഞങ്ങളുടെ സംഘടനാ സംവിധാനം മുഴുവൻ അത് സന്നദ്ധമാണ്.
അപ്പൊ രാഹുൽ രാജി തന്നെ വെക്കണം എന്നുള്ളതാണ്.
ഉറപ്പായിട്ട് വെക്കണമെന്നാണ് കേരളം ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെയാണ് CPIയും.
മാഷെ, ഇപ്പൊ സസ്പെൻഷൻ ചെയ്തിരിക്കുകയാണ്. ഇനി അടുത്ത നിയമസഭാ
സസ്പെൻഷൻ ചെയ്തിട്ടെന്ത് കാര്യം?
കാലയളവിൽ rahul mamkootathil കാണത്തില്ല, ഇപ്പൊ മണ്ഡലത്തിലുമില്ല. അപ്പൊ ജനങ്ങളുടെ ഒരു വികാരം ഏറ്റെടുത്ത് ഇത് രാജിവെക്കണം തന്നെയാണ് ഇപ്പൊ CPMന്റെ ഒരു നിലപാട്.
ഞാൻ ആദ്യം മുതലേ പറഞ്ഞല്ലോ, ഒരു ഘട്ടത്തിൽ പറഞ്ഞു കോൺഗ്രസ് തീരുമാനിക്കട്ടെ, പിന്നെ പറഞ്ഞു ജനങ്ങളുടെ വികാരമായിട്ട് ഇത് വന്നിരിക്കുകയാണ്, അപ്പോൾ രാജിവെക്കണം എന്നില്ല പറഞ്ഞു.
അല്ല, ഇത്തരം ഇങ്ങനെ ആവശ്യത്തിനപ്പുറത്ത് സാധാരണ CPM രീതി രാജിവരെ പ്രക്ഷോഭമോ അല്ല, അങ്ങനെ ഒരു കടുത്ത സ്റ്റാൻഡിലേക്ക് പോകുന്നില്ല CPM.
നിങ്ങളുടെ തീരുമാനമല്ല ഞങ്ങളുടെ തീരുമാനം. നിങ്ങൾ കുറേ കൊല്ലമായി പറഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് CPM എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടത് CPM-ന് നല്ല ധാരണയുണ്ടോ?
അതെന്താ സാധാരണ അങ്ങനെ
നിങ്ങൾ ആരെങ്കിലും ധരിക്കുന്നത് പോലെ CPM-നെ ഏതെങ്കിലും രീതിയിൽ പ്രതിക്കൂട്ടിലാക്കാൻ, പിന്നെ വേറെ എന്തെങ്കിലും രീതിയിൽ കരിയം കഴിയാൻ അപവാദ പ്രചരണം നടത്താൻ, ഇതെല്ലാം നിങ്ങൾ നടത്തിയിട്ട് ഞങ്ങൾ ഇതിനൊന്നും ഒരു തരത്തിലും ഭീഷണപരമായ ഒരവസ്ഥയെ കാണുന്നില്ല. ഞങ്ങൾ അജണ്ട വെച്ചിട്ടാണ് മുന്നോട്ടേക്ക് പോകുക. നിങ്ങളുടെ അജണ്ട വെച്ച് ഞങ്ങളില്ല.
രാഹുൽ രാജിവെക്കുന്നതാണോ MLA തുടരുന്നതാണോ CPM-ന് ഗുണം ചെയ്യുന്നത്?
ഞങ്ങൾക്കെന്താ കാര്യം? ഇവൻ്റെ ഈ ഇത്തരത്തിലുള്ള തെറ്റായ പ്രവണതക്ക് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വന്ന ഈ പ്രതികരണത്തിന് ഞങ്ങളെന്ത് അടിസ്ഥാനത്തിലാണ് മറുപടി പറയേണ്ട കാര്യം? ഇപ്പോൾ അവസാനം അവസാനം പ്രതി ഞങ്ങളായോ?
ഇല്ല ഇല്ല, പ്രതിയാതല്ല ചോദിക്കാൻ.
പിന്നെ ആരാ പറഞ്ഞു പറഞ്ഞ് നിങ്ങൾ ഞങ്ങളെ പ്രതിയാക്കും. അതാ നിങ്ങളുടെ ഏർപ്പാട് എങ്ങനെയാ?
അങ്ങനൊന്നുമല്ല, രാജിവെക്കുന്നതാണോ രാഹുൽ MLA തുടരുന്നതാണോ CPM രാഷ്ട്രീയമായി ഗുണം ചെയ്യുന്നത്?
ആ, ഞങ്ങൾക്ക് ഒരു രാഷ്ട്രീയ ഗുണവും ഇതിലൊന്നും ഉദ്ദേശിക്കുന്നില്ല. കോൺഗ്രസിൻ്റെ ജീർണമായ മുഖം ഇനി രാജിവെച്ചാലും രാജിവെച്ചില്ലെങ്കിലും സസ്പെൻഷനായാലും സസ്പെൻഷൻ ആയിട്ടില്ലെങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് കൃത്യമായിട്ട് ബോധ്യമായിട്ടുണ്ട്, വേണുഗോപാലിൻ്റെ ഭാര്യയ്ക്കുൾപ്പെടെ.
സെപ്റ്റംബർ 15-ന് നിയമസഭാ സമ്മേളനം നടക്കുകയാണല്ലോ. അപ്പൊ രാഹുൽ അങ്ങനെ ഈ രാജി വെക്കാതെ നിയമസഭയിലേക്ക് വരുന്നൊരു സാഹചര്യം ഉണ്ടായാൽ CPM.
അത് നമുക്ക് കാണാം, അതെല്ലാം നമുക്ക് അന്നേരം കാണാം.